ഇന്ന് ചെയ്യാൻ പോകുന്നത് മുഗളായി ഷാഹി പനീർ. ഇതിന് വേണ്ടി സാധനം എന്നാക്കിയാന്ന് നോക്കിയോ. ഇത് കുറച്ച് സവാളയാന്നേ, പിന്നെ ഒരു കൈപിടി നിറച്ച് ഇച്ചിരി അണ്ടിപ്പരിപ്പ്, കുറച്ച് കശകശ, പിന്നെ കുറച്ച് പച്ചമുളക് എരിവനുസരിച്ച്, വെളുത്തുള്ളി ഒരു മൂന്നാലെണ്ണം, പിന്നെ ഇഞ്ചി ഒരു കഷ്ണം, ഇത്രയും വേണ്ട, ഇതിൻ്റെ പകുതി മതിയാവും. പിന്നെ അന്നേല ഒരു മൂന്നാല് മണി കുരുമുളക്, പിന്നെ അന്നേല ഗ്രാമ്പു, പിന്നെ എന്നാ വേണ്ടേ ഇച്ചിരി നെയ്യാ, ഇത് നെയ്യേലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് കട്ടി തൈരാന്നു. പിന്നെ വേണ്ടിയത് കുറച്ച് അണ്ടിപ്പരിപ്പ് അരച്ചതുകൂടെ വേണേ. പിന്നെ കുറച്ച് ഫ്രഷ് ക്രീം, പിന്നെ ഇച്ചിരി ഏലക്ക പൗഡർ, പിന്നെ നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന ഗരം മസാല അത് പൊടിച്ചത്, പിന്നെ വേണ്ടിയത് കുറച്ച് പനീർ, പിന്നെ കുറച്ച് മല്ലിയില. ഇത്രയും സാധനമേ വേണ്ടുള്ളൂ. ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ളത് തന്നെയല്ലേ. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ പനി ഈ കറിയുടെ കൂടെ നമുക്ക് ഏറ്റവും കൂടുതൽ ചേരുന്ന എന്നാന്നറിയോ? ബട്ടൂര നല്ലയാ, ചപ്പാത്തി നല്ലയാ. അപ്പം ആദ്യം ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഏറ്റവും എളുപ്പം എന്നാന്ന് വെച്ചാൽ ചപ്പാത്തിക്ക് മാവെടുത്ത് വെക്കുക. അന്നേച്ച് ഈ ഒരു കുഞ്ഞ് പാത്രം എടുക്കുക, അതായത് ഇതേ ഈ വലുപ്പത്തിനുള്ള പാത്രം എടുത്തേച്ച് നമ്മുടെ ഉള്ളിയില്ലേ അതും അണ്ടിപ്പരിപ്പും, തീ കുറച്ച് വെച്ചേക്കണേ, കുറച്ച് കശകശ. കശകശ ഒത്തിരി കൂടുതലിട്ടാലും നല്ല രുചിയാന്നേ. അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നിറച്ചാണ് എടുക്കുന്നത്. പിന്നെ പച്ചമുളക് എരിവനുസരിച്ച്, ഇതിപ്പോൾ രണ്ട് പച്ചമുളകാ. പിന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി. എനിക്ക് ഇതിൻ്റെ പകുതി മതിയാവും, അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി ഇട്ടാൽ മതിയേ, അതായത് ഇത്രയും പോകുന്ന കഷ്ണത്തിൻ്റെ നേർപകുതി. പിന്നെ ഒരു മൂന്നാല് മണി കുരുമുളക്, പിന്നെ ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു. ഇത് ഇത്രയും ഇട്ടേച്ച് ആദ്യം നമുക്കിതൊന്ന് വേവിക്കണവേ. വഴറ്റിയേച്ച് വേവിക്കാൻ ഒക്കുകയില്ല, അതിന് മുന്നേ തന്നെ നമുക്കൊരു ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചേച്ച് ഇതൊന്ന് വേവട്ടെ. ഉപ്പൊന്നും ചേർത്തേക്കരുത്, ചുമ്മാ അത് അങ്ങനെ കിടന്നൊന്ന് വെന്തോട്ടെ. പിന്നെ എന്നാന്നറിയോ, ഒത്തിരി അങ്ങോട്ട് വെന്ത് എന്നാ പറയുന്നത് നമ്മൾ ഉടച്ചു അങ്ങനെയൊന്നും എടുക്കണ്ട കേട്ടോ. ഇത് നമുക്ക് ഒന്ന് ആ ഉള്ളി ഒന്ന് വെന്ത് കിട്ടണം. മാത്രമല്ല നമ്മൾ ചേർത്തേക്കുന്ന സ്പൈസസ് ഇല്ലയോ അതെല്ലാം ഒന്നൊന്ന് വേവുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഫ്ലേവേഴ്സൊക്കെ ഒന്ന് വെളി വരികയല്ലേ, അത്രയും മാത്രം മതി. പിന്നെ ഒത്തിരി വെള്ളം വെക്കല്, ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് അത് വെന്ത് ഏകദേശം നമുക്ക് ഈ അരപ്പൊന്ന് അരച്ചെടുക്കാനും വേണ്ടിയുള്ളൊരു വെള്ളം വരുവേലേ, അതുവരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഫുൾ പറ്റിച്ചെടുക്കണ്ട. എന്നാ ഉള്ളിയും അണ്ടിപ്പരിപ്പും അതെല്ലാം നമ്മൾ വേവാനിട്ടേക്കുമല്ലേ, അത് ഇച്ചിരി വെന്തു, ഇച്ചിരി അല്ല ഒരു ഓൾമോസ്റ്റ് അത് ഒരു ത്രീ ഫോർത്ത് വെന്തിട്ടുണ്ട്. അന്നേച്ച് അതിനെ ഞാൻ ഇച്ചിരി ആറിയിട്ടുണ്ട്. ആ ചൂടോടെ കൂടെ അടിച്ചു കഴിഞ്ഞാൽ അറിയാലോ നമ്മുടെ ഈ അടുക്കള കുളമാവും. അത് മാത്രമല്ല മിക്സിയിൽ നിന്ന് ഇങ്ങനെ തെറിച്ചു പോരുവേ. അതുകൊണ്ട് നമ്മൾ അത് ചെയ്തിട്ടുണ്ട്. കുറച്ചൊന്ന് ആറിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് പേസ്റ്റ് ആക്കിയെടുക്കാം. ഇതിനകത്തോട്ട് ഇച്ചിരി വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടി ചേർത്തേച്ചാൽ മതിയേ. അതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചോട്ടെ. ഇതിനകത്ത് ഇച്ചിരി കശകശയെല്ലാം ഇരിപ്പുണ്ടേ, അന്നേരം അതൊന്നും കളയണ്ട. ഇത് അരച്ച് വരുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു ഇറച്ചിക്കറിയുടെ ഒക്കെ സ്വാദമുണ്ടേ. അല്ല സ്വാദമുണ്ടെന്നല്ല, ആ മണം. നമ്മൾ ഈ കുറുമായൊക്കെ വെക്കുകയല്ലേ എന്ന് പറയുമ്പോഴത്തേക്കൊരു നല്ലൊരു മണം വരുവല്ലേ ഈ എന്നാ പറയുക അണ്ടിപ്പരിപ്പൊക്കെ അരച്ചേച്ച്. എന്നിട്ട് ഞാൻ നല്ല പേസ്റ്റ് പരുവത്തിനാക്കി എടുത്തിട്ടുണ്ടേ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി പാൻ അങ്ങോട്ട് കത്തിച്ചേച്ചു. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി നെയ്യ് ഇടുക. നെയ്യെന്ന് പറയുമ്പോൾ ഇത് ഞാൻ അതാ പറഞ്ഞത്, ഇച്ചിരി ഫാറ്റും റിച്ചും ഒക്കെ ആയിട്ടുള്ള ഒരു ഡിഷാന്നു. ആ എല്ലാവരും എക്സസൈസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ അതിൻ്റെ രുചി ഒരു അപാര രുചിയാട്ടോ. എന്നാന്നറിയോ, ഇറച്ചി ഇല്ലേ പോലും ഇറച്ചിയുടെ ഒരു സ്വാദാണ് വരുന്നത്. ഇതിനകത്തോട്ട് ഇത് ഇടുക. നെയ്യ് ഒരു ഇച്ചിരി ചൂടാവുന്നതിന് മുന്നേ ഇട്ടോളൂ. കാര്യം എന്നാന്നോ, അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി അരച്ചേക്കുന്നതുണ്ടല്ലോ, ആ ഉള്ളിയും വെള്ളവും എല്ലാം കൂടി ചേർന്നല്ലേ, അന്നേരം ഇച്ചിരി ഒന്ന് എന്നാ പറയുക പൊട്ടിത്തെറിക്കുക, പൊട്ടിത്തെറിക്കുക മൊത്തം പൊട്ടിത്തെറിക്കല്ല, ആ എണ്ണയിലോട്ട് വീഴുമ്പത്തേന് ഇങ്ങനെ ആ ഒരു ഷ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നമ്മുടെ ദേഹത്തോട്ടാവുവേ. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാ.
ഇനിയാന്നു ഈ ഞാൻ ചേർത്തേക്കുന്ന വെള്ളവും മാത്രമല്ല അതിനകത്ത് ഉള്ളിയിലെ വെള്ളം ഇതെല്ലാം ഉണ്ട്. ഇനി അതെല്ലാം പോയേച്ച് നമ്മൾ ഈ ചേർത്തേക്കുന്ന ആദ്യം ചേർത്തില്ലേ നെയ്യ്, അതൊന്ന് തെളിഞ്ഞു വരണം. അതാ ഞാൻ പറഞ്ഞത്, ഇനി നമ്മൾ ചെയ്യുമ്പോൾ ഓരോന്നായിട്ട് ഇച്ചിരി പേഷ്യൻസോടുകൂടി ചെയ്താൽ മാത്രമേ നമ്മുടെ കറിക്ക് taste വരത്തുള്ളൂ. പിന്നെ ആന്നേൽ ഒന്നിൻ്റെ വെള്ളം പറ്റിയേച്ചേ അടുത്തത് ഇടാനൊക്കത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഫുൾ പറ്റി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ തൈര് ചേർക്കാനൊക്കത്തുള്ളേ. അതായത് നമ്മുടെ ആ പാനയിലൊക്കെ ഉണ്ടാക്കുവാന്നേൽ ആ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് വരും. അതാന്നു അതിൻ്റെ ആ ഒരു ഈ ലൂസായിട്ടുള്ളത് മാറിയേച്ച് ഇങ്ങനെ നമ്മൾ അലുവ ഒക്കെ ആക്കുവല്ലേ എന്ന് പറഞ്ഞ കൂട്ട് അത് ഇങ്ങനെ ഇളകി വരുവേ, അത്രയാന്നു പരുവം. ഇപ്പം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ആ വെള്ളം അങ്ങ് പറ്റിയേച്ച് ഈ നമ്മുടെ ആ എന്നാ പറയുന്നത് ഏതാണ്ട് പാനേന്ന് വിട്ടു വരുവാന്നേ. ഈ സമയത്ത് നമുക്ക് കുറച്ച് തൈര് ചേർക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച്. ഇനിയാണെങ്കിൽ ഈ തൈരിൻ്റെയും ഇതേപോലെ വെള്ളം പറ്റണം. ഇതിപ്പോൾ ഇച്ചിരി കട്ടി തൈരായതുകൊണ്ട് ഒത്തിരി നേരം എടുക്കുകയില്ല, എന്നാലും നേരം ഇല്ലയെന്ന് ഞാൻ പറയുകയില്ല, ഇച്ചിരി നേരം എടുക്കും. ഇപ്പം നമ്മൾ ആ തൈരിൻ്റെ ആ ലംസ് പോലെയൊക്കെ വീഴുവല്ലേ, ആ തൈര് ഒഴിക്കുമ്പോഴത്തേന് ഇച്ചിരി കട്ടി കട്ടിയായിട്ടൊക്കെ അതിൻ്റെ ഇടയിൽ കാണുവേ. അതെല്ലാം നമ്മൾ ഈ പേസ്റ്റിൻ്റെ കൂടെ അങ്ങ് അലിഞ്ഞ് ചേരുമ്പോഴത്തേന് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കണം. അത് ഒത്തിരി ചേർക്കരുത്. നെക്സ്റ്റ് നമ്മൾ കാഷ്യൂനട്ടാന്നേ നേരത്തെ നമ്മൾ ചേർത്തേക്കുക, അതിൻ്റെ ഒരു ഫിഫ്റ്റി. ഇതിന് പിന്നെ അധികം വെള്ളമില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇച്ചിരി ക്രീമും കൂടെ ചേർക്കുവാന്നേ. ഇപ്പം ക്രീമും ഇതിനകത്തായി കഴിഞ്ഞ് ഇനിയാന്നു ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് നമുക്ക് പനീറും വേണമെങ്കിൽ അതിന് മുന്നേ ഞാനൊരു ഇച്ചിരി ഗരം മസാലയും കൂടി ഇടാവേ. ഒരു ഹാഫ് ടീസ്പൂണോളം ഇട്ടു. നേരത്തെ നമ്മൾ ഇട്ടായിരുന്നു, ഗ്രാമ്പു ഒക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും ഫുൾ ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഒരു ഹാഫ് ടീസ്പൂൺ ഇട്ടു. അന്നേച്ച് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്താൽ മതി. പിന്നെ ഇതുവരെ നമ്മൾ ചേർക്കാത്തൊരു സാധനമുണ്ട്, എന്നാന്നറിയോ? ഉപ്പാന്നു. ഉപ്പില്ലേ കറിക്ക് രുചിയുണ്ടോ? ഒരു ഇച്ചിരി ഉപ്പ്.
പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കണം. അത് ഒരുപാട് ചേർക്കണ്ട, ഒരു ഏലക്കായുടെ ഒരു ഫ്ലേവർ മാത്രം വന്നേച്ചാൽ മതി. ഗരം മസാല മുന്നിട്ട് നിന്നാലും ഏലക്കായ നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് ഏലക്കായ എവിടെയൊക്കെയോ വന്നു പോവുകയല്ലേ, അത്രയും മാത്രം ഇട്ടേച്ചാൽ മതിയേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഈ പനീർ ഇടുക. ഇത് ബേസിക്കലി ഒരു തിക്ക് ഗ്രേവിയാണ്. നമുക്ക് ആവശ്യമുള്ളൊരു ഗ്രേവിയുടെ അയവില്ലേ, അതനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിക്കണം. ഇനി ഇതിനകത്ത് വേവാനൊന്നുമില്ല. ശരിക്കും നമ്മൾ എല്ലാം നല്ലോണം വെള്ളമെല്ലാം പറ്റിയേച്ച് വെച്ചാൽ ആ പറ്റുന്ന വെള്ളം പറ്റുന്ന സമയത്ത് എന്നാ പറ്റുന്നതെന്നറിയാവോ, നമ്മൾ ആ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും ഈ പറഞ്ഞ പോലെ വെന്ത് വെന്ത് വെന്താ വരുന്നത്. അതുകൊണ്ട് ഒത്തിരി നേരമൊന്നും പിന്നെ നമുക്ക് ഇനി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വേവാനൊന്നുമില്ല. ഇനി ഉള്ളത് എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി മല്ലിയില മാത്രം ഇടാനേ ഉള്ളേ. അത് ഇച്ചിരി ഇട്ടു, കാര്യം ആ ഒരു ഫ്ലേവറും കൂടെ നമുക്ക് അതിനകത്തോട്ട് വരുവേലേ. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് അടച്ചിടുക. ഒന്ന് തിളച്ചതിന് ശേഷം എന്നാ ചെയ്യണമെന്നറിയാവോ, ഇച്ചിരി കുറവെന്ന് വരാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ കുറച്ച് ഗരം മസാലയായിരിക്കും. അത് തിളച്ച് കഴിഞ്ഞേച്ച് അത് ഇച്ചിരി ഗരം മസാലയും കൂടെ ഒന്ന് അതിൻ്റെ ഉപ്പ് എരിവൊക്കെ ഒന്ന് നോക്കിയേച്ചേ. ഗരം മസാലയും പിന്നെ കുറച്ചുകൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്തേക്കണം. അന്നേച്ച് ഇച്ചിരി നേരം അടച്ച് സിമ്മേ തന്നെ ഇട്ടേക്കണേ. കാര്യം ആ പനീറിലേക്കെല്ലാം ഒന്ന് പിടിക്കണ്ടായോ, അത്രയും ഒരു ഗ്യാപ്പ് ഇതിന് കൊടുത്തേ ഒക്കത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഈ കറി വെക്കുവാന്നേരം ഇച്ചിരി ക്ഷമയോടുകൂടി നമുക്ക് വെച്ചാലേ ഒക്കത്തുള്ളൂ. ഇത് ബേസിക്കലി ഭയങ്കര റിച്ച് ഫുഡാന്നു. ഇത് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് എക്സസൈസ് വേണം. നമ്മുടെ മുഗളായി ഷാഹി പനീർ ഇവിടെ റെഡിയാന്നു.